കൊണ്ടുപോകും. ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്ങനെയോ ഇടിയൊക്കെ കൊണ്ട് നമ്മൾ സദ്യ കഴിക്കാനായിട്ട് കയറിയിരുന്നത്. ആ ഇത്രയും കറികളാണ് എനിക്ക് കിട്ടിയുള്ളൂ. ഇനി പായസത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ പായസം വന്ന് പന്ത്രണ്ട് കൂട്ടം പായസം എന്നാണ് പറഞ്ഞത്. എനിക്ക് പതിനൊന്ന് കൂട്ടം പായസമാണ് കിട്ടിയത്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് അപ്പോഴത്തേനും തിരക്കൊക്കെ മാറി. ഒരു പന്തി കഴിയാനായി ഏകദേശം മുക്കാൽ മണിക്കൂറോളം എടുത്ത് ഹാപ്പിക്കുട്ടന് കുറച്ച് വെള്ളം കൊടുക്കാനായിട്ട് അമ്മ കൊണ്ടുപോയി ഹാപ്പിക്കുട്ടന് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ സുനിത ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം ഞങ്ങൾ ക്ഷേത്രത്തിൽ വന്നു. ഇതാണ് ക്ഷേത്രം. അപ്പോൾ ഞാൻ സതീശേട്ടനും ഹാപ്പിക്കുട്ടനും കൂടാണ് വന്നത്. അമ്പലത്തിൽ കയറി തൊഴുതു. അതിനുശേഷം ഞങ്ങൾ കമ്പം കാണാനായിട്ടൊക്കെ നിന്നു. ഇത് ഈ വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു. കാരണം ഹാപ്പിക്കുട്ടന് സുഖമില്ലായിരുന്നു കേട്ടോ. പനിയും ചൂടും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ എഡിറ്റ് ചെയ്യാനെ കൊണ്ട് കുറച്ച് വൈകി. അതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതാണ് അമ്പലത്തിൽ നടന്ന കമ്പം. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഹാപ്പിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അതിശയത്തോടു കൂടി ഹാപ്പിക്കുട്ടൻ ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്തത്. എങ്കിലും ഇടയ്ക്ക് വെച്ച് ഹാപ്പിക്കുട്ടന് പേടിയായി കേട്ടോ. അപ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയി. കമ്പത്തിൻ്റെ സൗണ്ട് കേട്ട് ഹാപ്പിക്കുട്ടൻ പേടിച്ചതുകൊണ്ട് ഞങ്ങളൊന്ന് ഒളിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് മാറി നിന്നതാണ്. കമ്പം നടക്കുന്നിടത്തുനിന്ന് കുറേ ദൂരെ മാറി ഞാനും ഹാപ്പിക്കുട്ടനും സതീശേട്ടനൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഹാപ്പിക്കുട്ടൻ്റെ വല്യമ്മയും അച്ചുവും ഹാപ്പിക്കുട്ടനെ എടുത്തുകൊണ്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവർ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ അല്ല, അവർ വേറെ വന്നതാണ്. അപ്പോൾ അതിന് ശേഷം അമ്പലത്തിൽ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പായസം കുടിക്കാൻ പോയി. അപ്പോൾ എന്താ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.